രാജുവിന്റെയും രാമുവിന്റെയും ആകെ ശമ്പളം പന്തീരായിരം രൂപയാണ്. രാജു ശമ്പളത്തിന് എൺപത്തഞ്ച് ശതമാനവും രാമു എഴുപത്തഞ്ച് ശതമാനവും ചിലവാക്കുന്നു. രണ്ടുപേരുടെയും സമ്പാദ്യം തുല്യമായാൽ രാമുവിന്റെ ശമ്പളം എത്ര? സമ്പാദ്യമാണ് തുല്യം. അങ്ങനെയെങ്കിൽ രാജുവിന്റെ ശമ്പളം എക്സ് എന്നും രാമുവിന്റെ ശമ്പളം വൈ എന്നും നമുക്കെടുക്കാം. അപ്പോൾ എൺപത്തഞ്ച് ശതമാനം രാജു ചിലവാക്കിയെന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ രാജുവിന്റെ സമ്പാദ്യം എന്ന് പറയുന്നത് പതിനഞ്ച് ശതമാനമായിരിക്കും. So X into fifteen by hundred is equal to രാമുവിന്റെ ശമ്പളമായ വൈയിൽ നിന്നും ഇരുപത്തഞ്ച് ശതമാനമാണ് രാമു സേവ് ചെയ്യുന്നത്. അപ്പം ട്വന്റി ഫൈവ് ബൈ ഹൺഡ്രഡ്. അപ്പൊ എക്സ് ബൈ വൈ എന്ന് പറയുന്നത് twenty five by hundred into hundred by fifteen എന്ന് എഴുതാം. കട്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഫൈവ് ബൈ ത്രീ എന്ന് കിട്ടും. അതായത് എക്സ് is to Y എന്ന് പറയുന്നത് five by five is to three ആണ്. അതായത് എക്സിന്റെ ശമ്പളം ഫൈവും വൈയുടെ ശമ്പളം എന്ന് പറയുന്നത് ത്രീയുമാണ്. ആകെ ശമ്പളം എന്ന് പറയുന്നത് പന്തീരായിരം രൂപയാണെങ്കിൽ വൈയുടെ ശമ്പളം വൈയുടെ വൈ എന്ന് പറയുന്നത് രാമുവിന്റെ ശമ്പളമാണ്. So three by eight, twelve thousand into three by eight solve ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നാലായിരത്തി അഞ്ഞൂറെന്ന് ആൻസർ കിട്ടും.